Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ആരോട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഒരു അതോറിറ്റിക് പൊസിഷനിലുള്ള ഒരാളുമായിട്ടാണ് ഇവർ വഴക്കിടുന്നത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ ഇവരുടെ ബോസ് ആയിരിക്കാം, ഇല്ലെങ്കിൽ ഇവരുടെ ഫാദറോ ഫാദറിലോ ആരോ ആയിരിക്കാം. പക്ഷേ ഒരു പൊസിഷൻ, അതോറിറ്റിക് പൊസിഷനിലുള്ള ഒരാളുമായിട്ടാണ് ഇവർ വഴക്കിടുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സന്റെ കൂടെ ഒരു അന്യായം സംഭവിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആ ഒരു അന്യായത്തിന് വേണ്ടി ഇവർ ചോദ്യം ചെയ്യുന്നതായിട്ട്, എന്റെ കൂടെ അന്യായമാണ് സംഭവിച്ചത്, അത് ഞാൻ ഒരിക്കലും സഹിക്കത്തില്ല എന്നുള്ള രീതിയിൽ ഓപ്പോസിറ്റുള്ള വ്യക്തിയോട് വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇന്ന് ന്യായത്തിന് വേണ്ടിയാണ് വഴക്കിടുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ള ആ ഒരു എനർജി ഇവിടെ ഇത് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ റൊമാൻറ്റിക് ആയിട്ടുള്ള രീതിയിൽ നിങ്ങളോട് ഇന്നത്തെ ദിവസം സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റിലാണ് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്പൈ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ റൊമാൻറ്റിക് എനർജി കൂടുതലായതുകൊണ്ടാണ്. ഇതുകൂടാതെ ഇവർ ഫാമിലിയുടെ കൂടെ എവിടെയോ ടൂർ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഫാമിലിയുടെ കൂടെ ഏതെങ്കിലും ഗെറ്റ് ടുഗദർ, അല്ല എങ്കിൽ ഫാമിലിയുടെ ആരെങ്കിലും ഇവരുടെ വീട്ടിൽ വരുന്നു, അപ്പോൾ അതുമായിട്ട് ഫാമിലിയുമായിട്ട് ടൈം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഫാമിലിയുടെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ചില ആൾക്കാരുടെ പാർട്ട്ണർ ഭയങ്കര ഇവരിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതായിട്ട്, സെൽഫ് ലവ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് കരിയറിൽ മാത്രമല്ല ഞാൻ ഫോക്കസ് ചെയ്യേണ്ടത്, എന്നിലും ഞാൻ ഫോക്കസ് ചെയ്യണം. അങ്ങനെ സെൽഫ് ലവിൽ കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവർ ഇവരുടെ ഡയറ്റ് ഫോളോ ചെയ്യുന്നതായിട്ട്, അതായത് എന്തെങ്കിലും ഇവർക്ക് അസുഖമുണ്ട് എങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി ഷുഗർ ആണെങ്കിൽ ഷുഗർ കുറയ്ക്കുക, ഉപ്പാണെങ്കിൽ ഉപ്പ് കൂടുതൽ ഉപയോഗിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ഇവർ ഡയറ്റ് എന്തോ ചേഞ്ചസ് വരുത്തിയായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നമ്മൾ നമ്മളിൽ ഫോക്കസ് ചെയ്യുമ്പോഴല്ലേ നമ്മുടെ ആ ഒരു ദിനചര്യയിൽ നമ്മൾ ഫോക്കസ് ചെയ്യുള്ളൂ. അങ്ങനെ ഒരിത് ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണലും കാണുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങളോട് ഇവർ ഷെയർ ചെയ്യും, ഇല്ല എങ്കിൽ ഇവർ എന്തെങ്കിലും പോസ്റ്റോ സ്റ്റാറ്റസോ ഇടുന്നതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഫുൾ മൂണിന് ശേഷം നിങ്ങളുടെ പേഴ്സന്റെ ആ ഒരു എനർജിയിൽ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. ഫിയർലെസ് ആയിട്ടുള്ള ആ ഒരു എനർജിയിലാണ് ഇപ്പോൾ. എന്നാലും ചെറിയ രീതിയിലൊരു ഫിയർ ഇവർക്ക് ഉണ്ട്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു പോകുമോ, ഇവരുടെ ജോലിയിൽ എന്തെങ്കിലും സംഭവിക്കുമോ, എന്തോ ഒരു കാര്യം ആലോചിച്ച് ഇവർ ഇന്നത്തെ ദിവസം പേടിക്കുന്നുണ്ട് ചെറിയ രീതിയിൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇമോഷൻ വളരെ കൂടുതലാണ് ഇന്നത്തെ ദിവസം. അപ്പോൾ ഈ ഒരു നെഗറ്റിവിറ്റി അല്ലാതെ വേറെ ഒന്നും കുഴപ്പമില്ല, ബാലൻസിലായിട്ടാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ പേഴ്സന്റെ എനർജി. ഇനി ഒരു പുതിയ വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.